വിനോദസഞ്ചാരികളുടെ പ്രിയപ്പെട്ട കേന്ദ്രമാണ് വാഗമൺ. ആ യാത്രയിൽ നമ്മൾ അറിയാതെ ഒളിഞ്ഞിരിക്കുന്ന ചില മിത്തുകൾ കൂടി മനസ്സിലാക്കി പോകും. അതിലൊന്നാണ് നിഗൂഢതയുടെ കഥ പറയുന്ന ചാത്തൻപാറ. പറഞ്ഞും കേട്ടും പ്രചരിക്കുന്ന ചാത്തൻപാറയുടെ കഥ കേൾക്കണ്ടേ? ഞെട്ടരുത്.
തൊടുപുഴയിൽ നിന്ന് കാഞ്ഞാർ വഴി വാഗമണ്ണിലേക്കൊരു യാത്ര, അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. പോകുന്ന വഴിയിലെ പ്രധാന വ്യൂ പോയിന്റാണ് ചാത്തൻപാറ. മൂലമറ്റം പവർ ഹൗസും മലനിരകളും മഞ്ഞും കാറ്റും കുളിരും പകരുന്ന കാഴ്ചയുടെ മേട്. കഴിഞ്ഞ ദിവസം കെ എസ് ഇ ബി ഉദ്യോഗസ്ഥൻ വീണ് മരിച്ചതും ഇതേ മേട്ടിലാണ്. സംവിധാനങ്ങളുടെ പിഴവിനപ്പുറം ദുരൂഹത നിറഞ്ഞു നിൽക്കുന്ന ഒരു മിത്ത് കൂടിയുണ്ട് ഇവിടെ. വഴി നിറയെ കാഴ്ചകൾ സമ്മാനിച്ചുകൊണ്ട് വാഗമണ്ണിലേക്ക് നീളുന്ന ഈ പാത സത്യത്തിൽ അപകടങ്ങൾ പതിയിരിക്കുന്ന പാതയാണ്. നാട്ടുകാരിതിനെ ചാത്തൻപാറ എന്ന് പേരിട്ട് വിളിക്കും. ഒരുപാട് മിത്തുകളും അതോടൊപ്പം തന്നെ നിഗൂഢതകളും നിറഞ്ഞു നിൽക്കുന്ന ചാത്തൻപാറ. പാത വരുന്നതിന് മുമ്പ് പാറക്കെട്ട് മൂടിയ ഇടമായിരുന്നു ഇവിടം. പുല്ലരിയാൻ പോയ ഒരാൾ അതിനിടെ പാറക്കെട്ട് വീണ് കൊല്ലപ്പെട്ടു. പിന്നീട് മരണം തുടർക്കഥയായി. ആരോ ഈ ഇടത്തെ ചാത്തൻപാറ എന്നും വിളിച്ചു.
പാറ കണ്ടിച്ച് ആൾ മരിച്ച് ഇവിടുന്ന് ഈ തൊട്ടപ്പുറേ അങ്ങനെ മരിച്ചെന്നുള്ള പണ്ടുള്ള ചരിത്രം കേട്ടിട്ടുണ്ട്. ഏതൊക്കെയെല്ലാം അതിനോട് ആസ്പദമാക്കിയിട്ടായിരിക്കാം ആൾക്കാരെല്ലാം ചാത്തൻപാറ എന്നാണ് ഇവിടെ പറയാറ്. അതുപോലെ തന്നെ ഇവിടെ ഇങ്ങനെ അങ്ങനെയാണ് ഈ മരണങ്ങളും ഉണ്ടാകുന്നതെന്ന് ആളുകൾ പറയുന്നു. അതിന് അതിന് മുമ്പ് അങ്ങനെ ഒരു ഇത് വന്നിട്ടില്ല. ഈ റോഡ് വന്നതിന് ശേഷമാണ് ഇതിന് ചാത്തൻപാറ എന്ന് പറയപ്പെടുന്നത്. വഴിയില്ലായിരുന്നു. ഈ പാറ വഴി പണ്ട് ഇങ്ങനെ കിടക്കുന്നത്. അതുപോലെ ആ കാണുന്ന മുകളിൽ കൂടെ ആയിരുന്നു പണ്ട് ഈ കുമ്പങ്ങാനം പുള്ളിക്കാനം മേഖലകളിലേക്ക് ആൾക്കാർ സഞ്ചരിച്ചിരുന്നത്.
ആരോ വിളിച്ച പേര് പിന്നെ ഒരു മിത്തായി മാറി. മഴക്കാലത്ത് പാറകൾ ഉരുണ്ട് താഴെ വീഴാൻ തുടങ്ങി. കാറ്റും പായലും കാരണം പരിചിതമില്ലാത്തവർ കൊക്കയിൽ വീണ് മരിക്കാനും. ഇതെല്ലാം ആ മിത്തിന് ബലം നൽകി. മിത്തും വിശ്വാസവുമെല്ലാം നമുക്ക് മാറ്റി നിർത്താം. സുരക്ഷാ ക്രമീകരണങ്ങളും സംവിധാനങ്ങളും ഉയരുക തന്നെ വേണം. മികച്ച ഒരു സുരക്ഷാ വേലി കൂടി ഉണ്ടെങ്കിൽ സഞ്ചാരികൾക്ക് മലയോരത്തിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാൻ ഏറ്റവും മികച്ച ഇടമാണിവിടം. അതാണ് ചാത്തൻപാറ. ക്യാമറമാൻ നിഖിൽ നിളയ്ക്കൊപ്പം ലാൽകൃഷ്ണൻ, ട്വൻറ്റി ഫോർ, തൊടുപുഴ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.